വെഡ്ഡിങ് അങ്ങനെ ലൈവ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നോർമലി കുറേ പേരിങ്ങനെ പറഞ്ഞു, എപ്പോഴെങ്കിലും പറ്റുന്ന സമയം കിട്ടുമ്പോൾ ഫ്രീ ആകുന്ന സമയത്ത് വെഡ്ഡിങ് ഒന്ന് ചെയ്യണം. കാരണം ഇന്നത്തെ താലികെട്ട് അമ്പലത്തിലായതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി നമ്മൾ ഇച്ചിരി ഫ്രീ ആണ്. അപ്പോൾ ഫ്രീ ആയതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല, വരുന്നവരൊരു ഹായ് ഇടണം. നോർമലി ഇതാണ് നമ്മുടെ എൻട്രൻസ് ആർച്ച്. എൻട്രൻസ് ആർച്ച് ഉണ്ട്. ഇത് ഫുൾ ആർട്ടിഫിഷ്യലാണ് കേട്ടോ. നമ്മളത് ഫ്ലവർ പറഞ്ഞതാണ്, പിന്നെ അത് ആർട്ടിഫിഷ്യലാക്കി. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഗണപതിയുടെ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഇവിടെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് നേരത്തെ വീഡിയോ കാണിക്കാൻ വേണ്ടി ഇവിടെ പഴയ കുന്നിക്കുരുവും ഗണപതിയും മിററും ഗ്ലാസും ഒക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഹോളിൻ്റെ നമ്മളൊരു ആയിരം പേരുടെ ഫംഗ്ഷൻ നടത്തുന്ന ഹോളാണ്. നമ്മളൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ തീമിലാണ് ചെയർസ് കവർ ചെയ്തിരിക്കുന്നത്. ഇത് ഒരു എന്താ പറയുക, ഒരു ഹിന്ദു വെഡ്ഡിങ്ങിന് പറ്റിയൊരു അടിപൊളി ഹോളാണ്. നമ്മൾ ഇന്നത്തെ തീം തന്നെ വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ്. ഇത് പെൺകുട്ടിയെ കൊണ്ടുവരാനുള്ള ചാന്ദിനാറാണ്. ഇതാണ് നമ്മുടെ സ്റ്റേജ്. എനിക്കൊന്ന് വെട്ടം നിങ്ങൾക്ക് ഈ ഇതിലത്ര അടുത്തോട്ട് ചെല്ലുമ്പോൾ വിഷ്വലി കാണാൻ പറ്റും. ഫ്രഷ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സിലാണ് സ്റ്റേജ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു നോർമലി നമ്മുടെ രണ്ട് സ്റ്റാഫ് അവിടെ ഇരുന്ന് പൂ ഒരുക്കുന്നുണ്ട്. സ്റ്റേജ് എൻ്റെ ഒരു ആംബിയൻസ് നോർമലി. ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് താലികെട്ടൊക്കെ കഴിഞ്ഞ് ഇന്ന് കല്യാണം നമ്മളാണ് ചടങ്ങെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം ഫോട്ടോ സെഷനൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് അപ്പോൾ ലൈവ് ചെയ്യുന്നതായിരിക്കും. കുറച്ചുകൂടെ വിഷ്വലായിട്ട് വീഡിയോ കാണാമെന്ന്. അപ്പം എന്താ പറയുക, നമ്മളൊരു ട്രഡീഷണൽ വെയറല്ല കേട്ടോ. ഇന്ന് ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ജുബയാണ് ഉണ്ടോ. ഹായ്, ഞാനാണ് വിജീഷ് mayookham. എല്ലാവരും ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് തരണേ. ഹായ് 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 ഹായ്. നമുക്ക് നോക്കാം. ഹായ്. ഞാൻ കൊണ്ടുവരുന്ന നേരത്തെ ഒരു ലൈവ് ചെയ്തിരുന്നു. അന്ന് ഇവരുടെ ഫംഗ്ഷൻ്റെ ഹോള് കാണാൻ വന്നപ്പോഴാണ് ലൈവ് ചെയ്തത്. ആരെങ്കിലും വരും വരൂ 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 വരൂ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ആൻസറൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഒരു നിങ്ങൾക്കെല്ലാം ഇതാ സ്റ്റേജ് കേട്ടോ, കൊണ്ടൂർ കൺവെൻഷൻ സെൻറ്റർ. ഒരു അടിപൊളി കൺവെൻഷൻ സെൻ്റർ. നമ്മൾ ഇന്നത്തെ തീമാണ് നമ്മുടെ ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് കേട്ടോ. നമ്മൾ നമ്മളെ ഒരു വലിയ പ്ലസ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ആൻഡ് വൈറ്റ് തീം ചെയ്തപ്പോൾ തന്നെ കിട്ടുന്ന ഒരു ഒരു പ്ലസ് ഉണ്ട്. അത് ഭയങ്കര ഗുണമാണ്.
സ്റ്റേജ് സൂം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ യെസ്, സൂം ചെയ്യാം. കണ്ടോ, ഇതാണ് സ്റ്റേജ്. സൂം ചെയ്യുമ്പോൾ അത്ര ക്ലാരിറ്റി ഇല്ല. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, ലൈക്ക് ചെയ്യാനുള്ളത് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതായിരിക്കും. രാവിലെ ആയതുകൊണ്ട് ആരും ഇല്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, സംശയം നോർമലി. അപ്പോൾ ഞാൻ ഫംഗ്ഷൻ തുടങ്ങിയിട്ടില്ല, അപ്പോൾ എനിക്കൊന്ന് അപ്പോൾ ഇച്ചിരി കൂടെ ആൾക്കാർക്ക് കാണാൻ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഫംഗ്ഷൻ തുടങ്ങിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഒക്കെ ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഈ കണക്ട് ഇടയ്ക്ക് എങ്ങോട്ടോ പോയി. അറേഞ്ച്മെൻറ്റ്സ് നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. സ്ലോഡി എന്ന് വേണമെങ്കിൽ നമുക്കിടാം. തുളസിയും മുല്ലയും, അതാണ് ഗ്രീൻ ആൻഡ് വൈറ്റ് തീമാണ് നമ്മൾ മൊത്തം പ്ലാൻ ചെയ്തിരിക്കുന്നത്. നോർമൽ ഫങ്ഷൻ അപ്സ്റ്റെയർ ഹോൾ ഓൾമോസ്റ്റ് ഹോള് മൊത്തം പോയി, പഴയത് ആ പ്രതാപ ഫീലൊക്കെ പോയി. ഒക്കെ ചെയ്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ മറുപടി വരാം. സ്റ്റേജിനെ കുറിച്ചോ മേ ബി എന്തെങ്കിലും ഈ ഇവന്റിനെ കുറിച്ച് അറിയണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് മറുപടി പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരാം. ഫംഗ്ഷൻ തുടങ്ങി കഴിയുമ്പോൾ വരാം, അപ്പോഴവിടെ അടിപൊളിയാവും.